നമസ്തേ. വേദപുഷ്പത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വളരെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് വളരെ ഗൗരവത്തോടു കൂടിയാണ് ഈ വേദ പാഠന പ്രക്രിയ നടത്തുന്നത്. അപ്പോൾ പലരും അതിൽ വളരെ സന്തോഷത്തോടു കൂടിയാണ് നമ്മളോട് വിളിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്, കമൻ്റ് ഇടുന്നുണ്ട്. വളരെ സന്തോഷം പല ആളുകളും പറയുന്നത്. ഞാനതിനെ വളരെ പലരും എതിർത്തും പറയുന്നുണ്ട്, അങ്ങനെ ചെയ്യരുത് എന്നൊക്കെ പറയുന്നവരുണ്ട്. പക്ഷേ ഞാനിപ്പോൾ അതിലേക്ക് കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നില്ല. കാരണം നമുക്ക് ഇത് പുസ്തകത്തിൽ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ, എല്ലാവരിലേക്കും എത്തിക്കുക എന്നതാണ് നമ്മളെ ലക്ഷ്യം. അപ്പോൾ നമ്മുടെ ആ ലക്ഷ്യത്തിൽ നമുക്ക് മറ്റൊന്നും വിഷയമല്ല, പരമാവധി പരിശ്രമിക്കുക. മഹർഷി ദയാനന്ദ സരസ്വതി നമുക്ക് നൽകിയ ആദേശം വേദം സർവത്ര പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. വേദം നമ്മളുടെ ഗ്രന്ഥമാണ്, നമ്മൾ പഠിക്കേണ്ടതാണ്, അറിവാണ്, അത് നമ്മളെല്ലാവരിലേക്കും എത്തിക്കേണ്ടതുമാണ്. നമ്മുടെ ഓരോ വ്യക്തികളുടെയും ബാധ്യത ആയിട്ടാണത് കണക്കാക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ അത് ചെയ്യാൻ ഈ പ്രവൃത്തി ഏർപ്പെടുമ്പോൾ ഈ മഹായജ്ഞത്തിൽ ഇന്ന് നമ്മൾ നാൽപ്പതാമത്തെ മന്ത്രമാണ് പഠിക്കാൻ പോകുന്നത് രുദ്രത്തിൽ. നോക്കൂ, നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ളവർക്കിത് ഷെയർ ചെയ്ത് കൊടുക്കണം, അവരോട് ലൈക്ക് ചെയ്യാൻ പറയണം, നിങ്ങളും ലൈക്ക് ചെയ്യണം. മാത്രമല്ല, നമ്മളെ പല ആളുകളും ഈ ക്ഷേത്ര പഠി ക്ഷേത്രത്തിൽ പോയി പഠിക്കാനും അല്ലെങ്കിൽ തൊഴാനൊക്കെ പോകുന്നവരുണ്ട്. പലപ്പോഴും ഈ മന്ത്രമൊക്കെയാണ് അവിടെ ഉപയോഗിക്കുന്നത്, ഈ മന്ത്രങ്ങളാണ് ആ ക്ഷേത്രത്തിൽ ഉപയോഗിക്കുന്നത്. ഇതെല്ലാം വരുന്നത് കൊണ്ടാണ് നമ്മുടെ ധർമ്മം നിലനിൽക്കുന്നത്. അതിൻ്റെ അർത്ഥം പഠിക്കുമ്പോൾ നിങ്ങളുടെ ആരാധന കൂടുതൽ ഭദ്രമായി തീരുകയും ഭക്തിപൂർണമായി തീരുകയാണ് ചെയ്യുക. അപ്പോൾ അർത്ഥപൂർണമായി തീരുകയാണ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ നാൽപ്പതാമത്തെ മന്ത്രത്തിലേക്ക് കടക്കാം. ഋഷി പരമേഷ്ടി പ്രജാപതിർ വാ ദേവാഹ. നാൽപ്പതാമത്തെ മന്ത്രത്തിൻ്റെ ഋഷി പരമേഷ്ടി പ്രജാപതിർ വാ ദേവാഹ. അതിശക്വരീ ഛന്ദഃ, അതിശക്വരീ ഛന്ദഃ രുദ്രാഹ ദേവതാ, രുദ്രാഹ ദേവതാ പഞ്ചമഹസ്വരഃ. പരമേഷ്ടി പ്രജാപതിർവാ ദേവാ ഋഷി അതിശക്വരീ ഛന്ദഃ രുദ്ര ദേവത പഞ്ചമഹ സ്വര. അപ്പോൾ എന്താണ് ഈ മന്ത്രത്തിൽ പറയുന്നത്, മന്ത്രം എന്താണ് എന്ന് നമുക്ക് ആദ്യം ഒന്ന് ചൊല്ലി നോക്കാം, എന്നിട്ട് ഇതിൻ്റെ അർത്ഥത്തിലേക്ക് കടക്കാം. ഓം നമഃ ശംഗവേ ച പശുപതയേ ച നമ ഉഗ്രായ ച ഭീമായ ച നമോഗ്രേവഥായ ച ദൂരേവഥായ ച നമോ ഹന്ത്രേ ച ഹരീയസേ ച നമോ വൃക്ഷേഭ്യോ ഹരികേശേഭ്യോ നമസ്താരായ. ഓം നമഃ ശംഗവേ ച പശുപതയേ ച നമ ഉഗ്രായ ച ഭീമായ ച നമോഗ്രേവഥായ ച ദൂരേവഥായ ച നമോ ഹന്ത്രേ ച ഹനീയസേ ച നമോ വൃക്ഷേഭ്യോ ഹരികേശേഭ്യോ നമസ്താരായ. ഓം നമഃ ശംഗവേ ച പശുപതയേ ച നമ ഉഗ്രായ ച ഭീമായ ച നമോഗ്രേവഥായ ച ദൂരേവഥായ ച നമോ ഹന്ത്രേ ച ഹനീയസേ ച നമോ വൃക്ഷേഭ്യോ ഹരികേശേഭ്യോ നമസ്താരായ. എന്താണ് മന്ത്രത്തിൽ പറയുന്നത്? ഓം നമ ശംഗവേ ച പശുപതയേ ച നമ ഉഗ്രായ ച ഭീമായ ച നമോ ഗ്രേവഥായ ച ദൂരേവഥായ ച നമോ ഹന്ത്രേ ച ഹനീയസേ ച നമോ വൃക്ഷേഭ്യോ ഹരികേശേഭ്യോ നമസ്താരായ. നമോ ഹന്ത്രേ ച ഹനീയസേ ച നമോ വൃക്ഷേഭ്യോ ഹരികേശേഭ്യോ നമസ്താരായ. എന്താണ് അർത്ഥം പറയാ? ശംഗവേ നമഃ, ശാന്തമായ ഇന്ദ്രിയങ്ങളോട് കൂടിയവന് നമസ്കാരം. ശാന്തമായ ഇന്ദ്രിയങ്ങളോട് കൂടിയവന് നമസ്കാരം. ശംഗവേ നമഃ. പശുപതയേ ച നമഃ. പശുപതയേ ച നമഃ. കാമക്രോധാദി മൃഗങ്ങളെ നിയന്ത്രിച്ചു നിർത്തുന്നവനും നമസ്കാരം. കാമക്രോധാദി മൃഗങ്ങളെ നിയന്ത്രിച്ചു നിർത്തുന്നത് പശുപതി. പശുപതയേ ച നമഃ. ഉഗ്രായ ച ഭീമായ ച നമഃ. ഉഗ്രായ ച ഭീമായ ച നമഃ. തേജസ്വിയും ശത്രുക്കളെ ഭയഭീതരാക്കുന്നവനുമായവന് നമസ്കാരം. തേജസ്വിയും ശത്രുക്കളെ ഭയഭീതരാക്കുന്നവനുമായവന് നമസ്കാരം. അഗ്രേവഥായ ച ദൂരേവഥായ ച നമഃ. അഗ്രേ വധായ ച അഗ്രേ വധായ ച ദൂരേ വധായ ച നമഃ. മുമ്പിൽ നിൽക്കുന്ന ശത്രുവിനെയും ദൂരെ നിൽക്കുന്ന ശത്രുവിനെയും ഇല്ലാതാക്കുന്നവന് നമസ്കാരം. മുമ്പിൽ നിൽക്കുന്ന ശത്രുവിനെയും ദൂരെ നിൽക്കുന്ന ശത്രുവിനെയും ഇല്ലാതാക്കുന്നവന് നമസ്കാരം.
മുമ്പിൽ നിൽക്കുന്ന ശത്രുവിനെയും ദൂരെ നിൽക്കുന്ന ശത്രുവിനെയും ഇല്ലാതാക്കുന്നവന് നമസ്കാരം. ഹന്ത്രേ ച ഹനീയസേ ച നമഃ. ഹന്ത്രേ ച ഹനീയസേ ച നമഃ. ഹന്ത്രേ ച ഹനീയസേ ച നമഃ. ദുഷ്ടന്മാരെ ഹനിക്കുന്നവനും സമൂലനാശം ചെയ്യുന്നവനുമായവന് നമസ്കാരം. ഹനീയസേ അതിശയേന ഹന്ത്രേ എന്നാണ് ഹനീയസേ എന്നുള്ളത്. ഹനീയസേ എന്ന് പറയുന്ന അതിശയേന ഹന്ത്രേ, ഹന്ത്രേ ച ഹനീയസേ ച നമഃ. ദുഷ്ടന്മാരെ ഹനിക്കുന്നവനും സമൂലനാശം ചെയ്യുന്നവനുമായവന് നമസ്കാരം. വൃക്ഷേഭ്യ ഹരികേശേഭ്യ ച നമഃ. വൃക്ഷേഭ്യ ഹരികേശേഭ്യ ച നമഃ. വൃക്ഷേഭ്യ ഹരികേശേഭ്യ ച നമഃ. ഇവിടെ ഈ വൃക്ഷശബ്ദം പണ്ടൊക്കെ പറയാറുണ്ട്, തപസ്വികൾ വൃക്ഷത്തിൻ്റെ അടിയിലിരുന്നാണ് തപസ് ചെയ്യുന്നത്. ഇവിടെ വൃക്ഷശബ്ദത്തിൻ്റെ അർത്ഥം എന്താണ്? വൃക്ഷ വരണേ എന്ന ധാതുവിൽ നിന്നാണ് വൃക്ഷ ശബ്ദം ഉണ്ടാകുന്നത്. വൃക്ഷ വരണേ എന്ന് പറഞ്ഞാൽ എന്താണ്? വരിക്കാൻ യോഗ്യമായ ശ്രേഷ്ഠ ഗുണങ്ങളോട് കൂടിയവനാണ്. വൃക്ഷശബ്ദത്തിനർത്ഥം വരിക്കാൻ യോഗ്യമായ ശ്രേഷ്ഠ ഗുണങ്ങളോട് കൂടിയവൻ. ഹരികേശേഭ്യ സൂര്യശോഭയോടുകൂടിയുള്ള ജ്ഞാനിയായിട്ടുള്ള ഗുരു, അതാണ് ഹരികേശേഭ്യ എന്നത് കൊണ്ട് ഇവിടെ അർത്ഥമാക്കുക. ഹരിശബ്ദത്തിന് സൂര്യരശ്മി, ഹരികേശൻ എന്ന് പറഞ്ഞാൽ സൂര്യരശ്മികൾ മുടിക്ക് സമാനമായവൻ, അഥവാ ജ്ഞാനപ്രകാശം ശിരസിന് അലങ്കാരമായുള്ളവൻ. ഈ ശബ്ദത്തിൽ നിന്നാണ് ഈ മനുഷ്യർക്കൊക്കെ ഒരു ഹാലോ ഒക്കെ ഉണ്ടെന്ന് പറയും. നമ്മുടെ ഈ തലയ്ക്ക് ചുറ്റും ഒരു പ്രകാശമൊക്കെ കാണുന്നതായിട്ട് ആളുകൾ വരച്ചു വെച്ചിട്ടില്ലേ, അതിന് കാരണം ഇതൊക്കെയാണ്. അപ്പോൾ ഈ സൂര്യശോഭയുള്ള ജ്ഞാനിയുമായ ഗുരുവിന് നമസ്കാരം. ഇവിടെ ഹരി സൂര്യ ഹരി എന്നുള്ള വാക്കിന് അർത്ഥം എന്താണ്? സൂര്യരശ്മി. ഹരികേശൻ എന്ന് പറഞ്ഞാലോ സൂര്യരശ്മികൾ മുടിക്ക് സമാനമായവൻ, അഥവാ ജ്ഞാനപ്രകാശം ശിരസ്സിന് അലങ്കാരമായിട്ടുള്ളവൻ. അങ്ങനെയുള്ളവന് നമസ്കാരം പറയാം. താരായ നമഃ, ദുഃഖസാഗരത്തിൽ നിന്ന് കരകയറ്റാൻ പ്രാപ്തനായ ആ ഗുരുവിന് നമസ്കാരം. താരായ നമഃ, ദുഃഖസാഗരത്തിൽ നിന്ന് കരകയറ്റാൻ പ്രാപ്തനായ ഗുരുവിന് നമസ്കാരം.
എന്താണ് ഈ മന്ത്രത്തിൽ പറയുന്നതിൻ്റെ ഒരു സാ ഭാവാർത്ഥം? ഞാനിപ്പോൾ പദം മുറിച്ച അർത്ഥം നമ്മൾ ധാത്വർത്ഥങ്ങളോടുകൂടിയും പ്രമാണസഹിതമൊക്കെ പറഞ്ഞു എന്നതാണ്. ഇനി എന്താണ് ഇതിൻ്റെ ഭാവ നമ്മളതിൻ്റെ ഒരു ഭാവാർത്ഥം എന്താ? ശാന്തമായ ഇന്ദ്രിയങ്ങളോട് കൂടിയവന് നമസ്കാരം. കാമക്രോധാദി മൃഗങ്ങളെ നിയന്ത്രിച്ചു നിർത്തുന്നവനും നമസ്കാരം. തേജസ്വിയും ശത്രുക്കളെ ഭയഭീതരാക്കുന്നവനുമായവന് നമസ്കാരം. മുമ്പിൽ നിൽക്കുന്ന ശത്രുവിനെയും ദൂരെ നിൽക്കുന്ന ശത്രുവിനെയും ഇല്ലാതാക്കുന്നവന് നമസ്കാരം. ദുഷ്ടന്മാരെ ഹനിക്കുന്നവനും സമൂലനാശം ചെയ്യുന്നവനുമായവന് നമസ്കാരം. വരണീയനും സൂര്യശോഭയുമുള്ള ജ്ഞാനിയുമായ ഗുരുവിന് നമസ്കാരം. ദുഃഖസാഗരത്തിൽ നിന്ന് കരകയറ്റാൻ പ്രാപ്തനായ ഗുരുവിന് നമസ്കാരം. ഇതാണ് ഈ മന്ത്രത്തിൻ്റെ അർത്ഥം. മനോഹരമായ ഈ മന്ത്രാർത്ഥം മനസ്സിൽ വെച്ചുകൊണ്ട് നമുക്ക് ഈ മന്ത്രം ഒരിക്കൽ കൂടി ചൊല്ലി നോക്കാം. ഓം നമ ശംഖവേ ച പശുപതയേ ച നമ ഉഗ്രായ ച ഭീമായ ച നമോഗ്രേ വധായ ച ദൂരേ വധായ ച നമോ ഹന്ത്രേ ച ഹനീയസേ ച നമോ വൃക്ഷേഭ്യോ ഹരികേശേഭ്യോ നമസ്താരായ. ഓം നമ ശംഖവേ ച പശുപതയേ ച നമ ഉഗ്രായ ച ഭീമായ ച നമോഗ്രേ വധായ ച ദൂരേ വധായ ച നമോ ഹന്ത്രേ ച ഹനീയസേ ച നമോ വൃക്ഷേഭ്യോ ഹരികേശേഭ്യോ നമസ്താരായ. ഇതാണ് ഈ നാൽപ്പതാമത്തെ മന്ത്രം. ഇപ്പോൾ അതെല്ലാവർക്കും പരിപൂർണമായും മന്ത്രത്തിൻ്റെ അർത്ഥം, പദം മുറിച്ച പദവിച്ഛേദം ചെയ്ത അർത്ഥം മനസ്സിലായിട്ടുണ്ടാവും, ഭാവാർത്ഥവും മനസ്സിലായിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരിക്കൽ കൂടി എല്ലാവർക്കും എൻ്റെ ഹൃദയ നമസ്കാരം.